ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി, അല്ലെങ്കിൽ നമ്മളതിൽ ഫങ്ഷനൊക്കെ ഏറ്റവും കൂടുതൽ ഇത് ഉണ്ടാക്കുക തമിഴ്നാടാണ് കേട്ടോ. റവ കേസരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് റവ. ഇത് റോസ്റ്റഡ് റവയാണ്, പക്ഷെ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് ഗീ ആണ് കേട്ടോ, നെയ്യ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്, ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണണം കേട്ടോ വീഡിയോ. പിന്നെ വേണ്ടത് കാഷ്യൂ നട്ട്, മുന്തിരിങ്ങ, ഉണക്കമുന്തിരി വേണം, പക്ഷെ ഞാനിവിടെ ഉണക്കമുന്തിരി ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. ഓപ്ഷനാണ് കേട്ടോ, ഉണക്കമുന്തിരി ഓപ്ഷനാണ്. പിന്നെ വേണ്ടത് ഇതാ നമ്മുടെ ഏലക്കായ പൊടിച്ചത്. ഏലക്കായ നിങ്ങൾക്കറിയാലോ, കുറച്ച് രണ്ട് മൂന്നെണ്ണം ഒന്നും ഇട്ടാൽ പൊടിയില്ല. അപ്പം ഞാൻ അതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടി കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് പൊടിച്ചിരിക്കണത്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കാണുന്നുണ്ടോ, എന്താ നമ്മുടെ ഫുഡ് കളറാണ് കേട്ടോ അത്. ഇത് ഏത് ഫ്ലേവറാണ് കിട്ടിയിരിക്കണമെന്നറിയോ? ഫുഡ് കളർ ഓറഞ്ചാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അത് അതും ഓപ്ഷനാണ്. നമുക്ക് ജസ്റ്റ് ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ കളറൊന്നും ആഡ് ചെയ്യലില്ല, പിന്നെ വീഡിയോ ആകുമ്പോൾ ഒന്ന് വേണമല്ലോ പറഞ്ഞിട്ട് വൈറ്റ് കളറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇതൊരു ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര. ഷുഗറൊക്കെ ഇപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാവരും ഷുഗറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഡയറ്റിംഗ് ഒക്കെ നോക്കുന്ന ടീമുകൾ ഇഷ്ടംപോലെ ഉണ്ടാവും. എന്നാലും എനിക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാമെന്ന് മാത്രം. ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, മധുരമുള്ള സാധനങ്ങൾ നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് അറിയാലോ, മപ്പ് പോലെയാവും. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവല്ലേ. അപ്പോൾ ഇതാ നമ്മൾ പാൻ വെച്ച് പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടേ കട്ടയാണ് കേട്ടോ. നെയ്യൊന്ന് ചൂടാവട്ടെ, നെയ്യൊന്ന് നന്നായിട്ട് മെൽട്ടാവട്ടെ കേട്ടോ. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് നെയ്യിലേക്ക് ഈ കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറിയ ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് ഫ്ലെയിം എപ്പോഴും ഓവർ ഹൈയിലും വെക്കരുത്, ലോയോ ആവരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ഇത് അത്ര കേസരി ഉണ്ടാക്കുക പറയണത് അത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നല്ല കേട്ടോ, വേഗമാവും. പിന്നെ എല്ലാവർക്കും മധുരത്തിനോട് താല്പര്യമില്ലാത്തവരുണ്ടാവുമല്ലോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തൊരു ഫംഗ്ഷൻ, അവരെ കല്യാണങ്ങൾ, നല്ല നല്ല എന്ത് ഫംഗ്ഷനുകളാണെങ്കിലും അവർ ഇലയുടെ സൈഡിൽ ഈ ഒരു കേസരി വെച്ച് തരും കേട്ടോ. പിന്നെ അവർക്ക് എന്ത് വിശേഷ ദിവസങ്ങൾ, ഇപ്പൊ ദീപാവലി, പൊങ്കൽ, അതേപോലെ ഈ ഗണേശോത്സവം, അങ്ങനെയുള്ള ദിവസങ്ങൾ. കാരണം തമിഴ്നാട്ടിൽ ഒരുവിധം ഇങ്ങനത്തെ വിശേഷങ്ങളെല്ലാം അവർ സെലിബ്രേറ്റ് ചെയ്യുമല്ലോ. ചെറിയ ചെറിയ പൂജകൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതിനൊക്കെ അവർ ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ ഈ കേസരി. ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ കുറേ തമിഴ് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ആന്റിമാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി തരും. നല്ല രസമാണ് റവ കേസരി ആണെങ്കിലും പൊങ്കലാണെങ്കിലും കേട്ടോ. അപ്പൊ അതാ നമ്മള് ഇതിൽ ഈ നെയ്യിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഒന്നും കൂടി വറുക്കാം നമുക്ക് റവ. കാരണം നമ്മള് കടയിൽ നിന്ന് വാങ്ങിയത് അവർ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യല്ലേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് ഒന്നും കൂടി ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിതാ ഈ ഒരു ബൗളിലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത് റവ. ഇത് നമുക്ക് അതിലേക്ക് ഇടാം. ശരിക്കും ഇത് കുറച്ചുണ്ടാക്കുമ്പോഴായിരിക്കും ടേസ്റ്റ്, ഒരുപാട് ഉണ്ടാക്കുമ്പോൾ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഞാനിവിടെ പിള്ളേര്, ഇവിടെ മോൻ്റെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഓരോ സ്പൂൺ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചെടുത്തത് കേട്ടോ. ഇതിപ്പോ ഒരു ബൗൾ തന്നെ ഉള്ളൂ. കുറേ ഒന്നും നമുക്കിത് കഴിക്കാൻ പറ്റില്ല. എന്ത് സ്വീറ്റ്സ്, പിന്നെ സ്വീറ്റ്സിനോട് ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ നന്നായി കഴിക്കും. എനിക്ക് പണ്ട് എനിക്ക് ജിലേബിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ജിലേബി ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെയല്ല. ഇപ്പൊ പച്ചവെള്ളം കുടിച്ചാലും തടി വെക്കുന്ന ഒരു ശരീരമാണ് എൻ്റെ. അതുകൊണ്ട് ഞാൻ മധുരമൊക്കെ നന്നായി കുറച്ചിരിക്കുകയാണ് ഇപ്പം. പണ്ട് പറഞ്ഞാൽ എന്ത് കഴിച്ചാലും വണ്ണം വരാത്തൊരു ശരീരമായിരുന്നു. അപ്പൊ ഞാൻ ജിലേബിയൊക്കെ നമുക്ക്, എനിക്കൊക്കെ ജിലേബി എന്നൊക്കെ പറഞ്ഞാൽ പ്രാന്തായിരുന്നു. ജിലേബിയും പാൽഗോവയും മധുരത്തിനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ജിലേബിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന രണ്ട് മൂന്നെണ്ണം അപ്പം തന്നെ തിന്ന് തീർക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ആ കാലഘട്ടം. ഇപ്പൊ പറഞ്ഞ പേടിച്ച് പേടിച്ചാ കഴിക്കുക. കാരണം ഇപ്പൊ കുറ്റി പോലെ ആയാലും കഷ്ടല്ലേ. ഇപ്പൊ തന്നെ ആവശ്യത്തിനുള്ള വണ്ണുണ്ട്, ഇനി വണ്ണം കൂടിയ ഭയങ്കര ബോറായി പോകും. അപ്പൊ നമുക്ക് നമ്മുടെ ഐറ്റത്തുനിന്ന് നമ്മൾ മാറി വരുന്നു അല്ലേ. അപ്പൊ അതാ നന്നായി ഇതൊന്ന് ചൂടാവട്ടെ. ഒരുപാട് കളർ ചേഞ്ച് ആവണ്ട, കാരണം നമ്മൾ ഉപ്മാവിനൊക്കെ പറയുമ്പോ കുറച്ച് നല്ല കളർ ചേഞ്ച് ആക്കുമല്ലോ. ഇത് അത്ര വേണ്ട. ഇവിടെ അക്കൂസ് ഉണ്ട്. അക്കൂസ് ഓരോ പാത്രങ്ങളായി പാത്രങ്ങൾ തട്ടിയിടുന്നുണ്ട്. എനിക്ക് ഇരട്ടി പണി തരുന്നുണ്ട്. ഇന്ന് വീഡിയോ കൈകാര്യം ചെയ്യുന്നത് മൊത്തമാണ് കേട്ടോ.
എങ്ങനെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ എങ്ങനെയാണ്? ഇവിടെ പാലക്കാട് നല്ല മഴ തന്നെയാണ്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ കുഴപ്പമില്ല, വെള്ളം കയറുന്ന സ്ഥലമൊന്നുമല്ല. എന്നാലും വെള്ളം കയറുന്ന ഏരിയകളൊക്കെ ഉണ്ട്, നന്നായി ശ്രദ്ധിക്കണം. പുഴയിലും തോട്ടിലൊക്കെ കുട്ടികൾ കളിക്കാനും കുളിക്കാനൊക്കെ പോകുന്നവരെല്ലാം നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അത് ഇത്ര ആയാൽ മതി. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ നെയ്യൊന്ന് മെൽട്ടാവട്ടെ. നെയ്യ് മെൽട്ടാകുമ്പോഴേക്കും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്കിത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് ഇതായി വരട്ടെ. അല്ലെങ്കിൽ നമുക്കതിലേക്ക് കളർ പൊടി കുറച്ച് ആവശ്യത്തിന് കളർ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് കളർ വേണ്ട, ഇതൊന്നും ഇത്ര നല്ല സാധനങ്ങളൊന്നുമല്ല. ഞാനെന്നാലും കളർ പൊടി ആഡ് ചെയ്യാതെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആ പൊടിച്ച ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൽ വെള്ള കളറിൽ നല്ല കാണുന്ന പഞ്ചസാരയാണ് കേട്ടോ. ഏലക്കായ കുറച്ചുള്ളപ്പോൾ അത് പൊടിയാൻ പാടായിരിക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര മിക്സ് ചെയ്ത് പൊടിക്കണത്. ഇതൊക്കെ എല്ലാവർക്കും നോർമലി അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പം തിളച്ച് വരുന്നുള്ളൂ, ഒന്ന് നന്നായി തിളക്കട്ടെ. അപ്പം അത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി റവേന ഇട്ട് കൊടുക്കാം കേട്ടോ. റവ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സിമ്മാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തേക്കൊക്കെ തെറിക്കും. അതതിനേക്കാളും പണിയായി.
കളറ് കാണുമ്പോൾ ഓറഞ്ച് ആണെങ്കിലും ആഡ് ചെയ്യുമ്പോൾ മഞ്ഞയാണ് കേട്ടോ കളറ്. പൈനാപ്പിളാ തോന്നുന്നു അല്ലേ? മറ്റേ മരത്തിൻ്റെ ചട്ടക ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആയിരിക്കും കേട്ടോ. ഇത് വളഞ്ഞു പോവുകയാണ്. ഇവിടെ മരത്തിൻ്റെ ചട്ടക ഉണ്ടായിരുന്നത് അക്കൂസ് എവിടെയോ കൊണ്ടിട്ടിരിക്കുക. മറ്റേ ച നോർമൽ സ്റ്റീൽ ചട്ടകം കൊണ്ടൊക്കെ ഇട്ടാൽ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ പണിയേ കഴിയും. ഇനി നമ്മളിതിൽ മറക്കാതെ ആഡ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഷുഗർ, പഞ്ചസാര. പഞ്ചസാര നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പഞ്ചസാര ഇങ്ങനെ മെൽട്ടാകുമ്പോൾ കണ്ടില്ലേ, ഒരു കൊഴു ഒത്തിരിയും കൂടി വെള്ളം പോലെ ആയില്ലേ? അതുവരെ നമുക്കൊരു ഭയങ്കര ഡ്രൈ ആയ പോലെയല്ലേ ഫീൽ ചെയ്തിരുന്നത്. നമുക്ക് ഇതിൽ കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഞാൻ കാഷ്യൂനട്ട് വറുത്ത് വെച്ചേക്ക് തിന്നൽ തന്നെയാണ് കേട്ടോ പണി. വറുത്തത് നമ്മൾ നെയ്ച്ചോറും പായസത്തിനൊക്കെ വറുക്കില്ലേ, അപ്പെടുത്ത് തീറ്റ പണി. അപ്പം നമ്മുടെ ഇതായി. നമുക്ക് അതിലേക്ക് ഒരു ഇത്തിരിയും കൂടി നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് അങ്ങോട്ട് വീണില്ല കട്ടയിട്ടേ.
ഇനി ഒന്ന് ഇളക്കി നെയ്യാ എല്ലായിടത്തേക്കും. അതിപ്പോൾ വെള്ളം ലൂസ് നെയ്യാണെങ്കിൽ നമുക്ക് എല്ലായിടത്തേക്കും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താവുമായിരുന്നു. ഇതിപ്പോൾ കട്ട പിടിച്ചിട്ടല്ലേ ഇരിക്കണം. വേണ്ട, ഇങ്ങനത്തെ പാത്രത്തിലാകുമ്പോൾ നമുക്ക് ഒട്ടാണ്ട് കിട്ടും. നല്ലതിലിങ്ങനെ അത് വിട്ട് വരുന്നത് കണ്ടോ. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, മഴ ആയതുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യാം. ഇതാണ് കേട്ടോ കേസരി. ഞാനൊരു ബൗളിലേക്കാക്കി കൊട്ടി. ഡെക്കറേഷനൊന്നും വലിയ രസമൊന്നുമില്ല, എന്നാലും ഇപ്പം നിങ്ങളിത് കണ്ടോ, നല്ല ഇതിൽ കിട്ടുന്നുണ്ടോ, സൂപ്പറാണ്. നിങ്ങൾക്ക് സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയി കിട്ടിയിട്ടുണ്ട്. മധുരമൊക്കെ പാകത്തിനാണല്ലോ കേട്ടോ ടേസ്റ്റ് ചെയ്തപ്പോൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് അറിയിക്കാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ. എല്ലാവരും കേസരി തിന്നണ തിരക്കാണ്. ഇടിച്ചാ അവൻ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓടിപ്പോയതാണ് കേട്ടോ, അവനെ ഇടിച്ചോടെ.
ആര്?
ആ കൊച്ചു ചിരിക്കി.